Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ പാലയ്ക്കടുത്ത് കിടങ്ങൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ദുരന്തങ്ങൾ വളരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവനത്തിൽ ആണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് കാണണേ, പ്രാർത്ഥിക്കണേ. നീതു, ഇരുപത്തിരണ്ട് വയസ്സ്, കിഡ്നി രണ്ടും തകരാറിലായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഇവരുടെ പിതാവ്. ഇതാണ് ഇന്ന് ഈ വീട്ടിലെ കുടുംബനാഥൻ ജേക്കബ്. അമ്മ ഇപ്പോൾ ഇവിടെ ഇല്ല. ഒരു വർഷമായിട്ടുള്ള ക്യാൻസറിൻ്റെ ചികിത്സയിലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഈ പ്രിയമുള്ളവർ സംസാരിക്കും. ദയവായിട്ട് കേൾക്കണേ.
എൻ്റെ പേര് നീരു, ഇരുപത്തിരണ്ട് വയസ്സ്, കോട്ടയം ജില്ലയിലെ കിടങ്ങൂർ രണ്ടാം വാർഡിലാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അനിയൻ, ചാച്ചനാണുള്ളത്. അമ്മയ്ക്ക് ഒരു വർഷം മുന്നേ ക്യാൻസർ വന്നു. ക്യാൻസർ വന്ന് ഇപ്പം ചികിത്സയിലാണ്. ഇപ്പം ഒരു വർഷം ഒരു മാസം മുന്നേ എനിക്ക് ഫിക്സ് പോലെ വന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ അവർ ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കി. മൂന്ന് ദിവസത്തെ ടെസ്റ്റിന് ശേഷം അവർ പറഞ്ഞു കിഡ്നി രണ്ടും കേടാന്ന്. ഇപ്പം അവർ കിഡ്നി രണ്ടും ചുരുങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നത് പിന്നെ കിഡ്നി മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. എൺപത് ശതമാനം കിഡ്നി തകരാ തകരാറിലാണെന്നാണ് ഇപ്പം ഡോക്ടർ പറയുന്നത്. എത്രയും പെട്ടെന്ന് പറ്റുന്ന പോലെ മാറ്റി വെക്കണമെന്ന് പറഞ്ഞു.
ഈ കഴുത്തിൽ എന്താ ഉള്ളേ?
ഇത്
ഡയാലിസിസ്.
ഡയാലിസിസ് ചെയ്യുന്നു.
ഓക്കെ.
ഇത് ഒരു മാസമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ സിസ്റ്റർ ഇട്ട് വെച്ചേക്കുവാണ്.
ആശു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. കാരണം പോകാനായിട്ടുള്ള ഒന്നാമത് പണിക്ക് പോയാലേ നമുക്ക് കാശുണ്ടാവുള്ളൂ. കാശ് കിട്ടണമെങ്കിൽ ഇപ്പോൾ പണിക്ക് പോകാൻ ഭാര്യയ്ക്ക് ഒരു വർഷമായിട്ടുള്ള ക്യാൻസറിൻ്റെ ഇതായിട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അവിടെ നിന്നും ഒരുപാട് കടങ്ങളൊക്കെ ആയി ഇരിക്കാനായിട്ടാണ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ മോക്കും ഇത് വന്നത്. അതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാതെ ഞാൻ പകച്ചു പോയി. എന്നാ കാരണം മുന്നോട്ടുള്ള ആ വഴിയെപ്പറ്റി അയ്യോ ഭയങ്കരമായിപ്പോയി. പിന്നെയും ദൈവത്തിൻ്റെ കൃപയാൽ ഓരോന്ന് അങ്ങനെ പോകുന്നു. അത് കാരണം നമുക്ക് വീട്ടിലെ ചിലവ് വേണം, വീട്ടിൽ കറി വെക്കാൻ പോലും ഒന്നുമില്ല. അപ്പം അങ്ങനെയായിട്ട് പിന്നെ കടങ്ങൾ ഒരുപാടുണ്ട്. കടം മേടിക്കണമെങ്കിൽ കടങ്ങളൊക്കെ ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ എല്ലാം കൂടെ പറഞ്ഞാൽ ആൾക്കാരെയും നമുക്ക് ബുദ്ധിമുട്ടിക്കാനും പറ്റിയല്ലോ. എന്തായാലും നമ്മളും പറയണം, എന്നാൽ ആ കൊച്ചിൻ്റെ ആ രോഗത്തിൻ്റെ എനിക്ക് ഏറ്റവും കാരണം അത് കിഡ്നി മാറ്റി വെക്കണേ പത്ത് ലക്ഷം രൂപ ആകുമെന്നാണ് ഡോക്ടർ പറയണേ
കോട്ടയം മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിൽ. അപ്പോൾ കുഞ്ഞിന് ഇത്രയും പ്രായമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളൊരു വഴിയെന്ന് മാത്രം പത്ത് ലക്ഷം രൂപ എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മുടെ എൻ്റെ തന്നെ മനസ്സും മരിച്ചു പോലായി പോയി. കാരണം അത്രയും വലിയൊരു എമൗണ്ട് ഞാൻ കാണ കേട്ടിട്ട് പോയില്ല ഞാൻ. പിന്നെ അത് അത്രയും വലിയ എമൗണ്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക?
ഇപ്പം ആശുപത്രി ചികിത്സയ്ക്കൊക്കെ എങ്ങനെ ഇപ്പം എങ്ങനെ കൊണ്ടുപോകുന്നത്?
ഇപ്പം ഇപ്പം കൊണ്ടുപോകണത് ആ അത് കൊണ്ടുപോകണ ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട്.
ഈ ഡയാലിസിസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഇവിടുന്ന് കോട്ടയത്തേക്ക് എത്ര ദൂരമുണ്ട്? ഇവിടുന്ന് എങ്ങനെ കൊണ്ടുപോകുന്നത്?
അത് ഇപ്പം കൊണ്ടുപോകണ ഒന്നേ ഓട്ടോ പിടിക്കുക ഞങ്ങൾ ആരെങ്കിലും, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരന്മാരുണ്ട് വണ്ടിയും കൊണ്ട് വരും, വണ്ടിയെ കയറി കൊണ്ടുപോകും. അല്ല എപ്പോഴും ഈ രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പം കൊച്ചിന് ഈ ശ്വാസം മുട്ടലും ചുമയെല്ലാം കൂടുമ്പം അത് ഇതാ. പിന്നെ കൊച്ചിൻ്റെ അടുത്തിരുന്ന് ഞാനും ഇരുന്ന് ഞങ്ങൾക്ക് കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, നേരം വെളുക്കണ്ടേ, അല്ലെ ആ സമയത്തൊക്കെ ആരെ വിളിക്കും. അതുകൊണ്ട് അവിടെ ഇരുന്ന് കൊച്ചിനെ കൊണ്ട് അവരിരുന്ന് പിന്നെ നേരം വെളുത്ത് കഴിയുമ്പം ഇവിടെ എങ്ങനെയെങ്കിലും ഒരു വേറെ ആരെങ്കിലും കൂട്ടുകാരെ കിട്ടും, അത് എടുത്തുകൊണ്ട് കൊണ്ടുപോകും. കാരണം ആഴ്ച അഞ്ച് ദിവസവും ഹോസ്പിറ്റലാന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് പേരും ഡയാലിസിസ് ഉണ്ടായാലും ഡയാലിസിസ് കഴിഞ്ഞ് വരുമ്പോഴേ ഇവിടുന്ന് ചുമച്ച് കഴിയുമ്പം ബ്ലഡ് ഇങ്ങോട്ട് പോരുക. കാരണം ശ്വാസം മുട്ടലും കൂടെ കൂടും. കാരണം ഈ ഇത്രയും നീളം ഇത്രയുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് സൂചി ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞോ കഴുത്തൊന്ന് മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ സൂചി കുത്തി കയറും. എന്നാലും ചുമയ്ക്കാൻ തുടങ്ങുമ്പം ഒരു സ്വിച്ച് പൊട്ടിപ്പോകും. അങ്ങനെയുള്ള വരെ. കാരണം കൊച്ചിനെ വേദന കാണുമ്പോൾ നമുക്കും എന്നാ ചെയ്യേണ്ടത്, നമ്മളും അതിൻ്റെയൊക്കെയും കൂടുതൽ ഇതാണ്. പക്ഷേ കൊച്ചിന് ജീവിക്കണം, കൊച്ചിനെ എങ്ങനെയെങ്കിലും ജീവിക്കണം. അതിന് എല്ലാവരും പ്രാർത്ഥന, ഞാൻ അത് എനിക്ക് ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവം മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം അതിന് ഡോക്ടർ പറയുന്നത് കിഡ്നി മാറ്റി എത്രയും വേഗം വെക്കണം അത്, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ ഗുരുതരമായ ഇത് ഇതാവും, പിന്നെ അത് നമുക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നു പോകുന്നു പറഞ്ഞു. ഇപ്പം ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നാല് പേര് അവിടെ മരിച്ചു. ഞങ്ങളാ ഒരു ഈ ഈ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ചെന്ന് ഡയാലിസിസ് ചെയ്യാൻ ചെന്നപ്പം ഒരു ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പയ്യനും ഇരുപത് വയസ്സുള്ളവരും രണ്ട് ചേച്ചിമാരൂടെയാണ് മരിച്ച. കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അതിന് അറ്റാക്ക് പോലെ, സൈലന്റ് അറ്റാക്ക് പോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നപ്പോഴും മരണപ്പെട്ടു. പക്ഷെ ദൈവം അവിടെ നിന്നെല്ലാം കുഞ്ഞിനെ കാത്തു പരിപാലിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തും അങ്ങനെ മരിച്ചു.
ദൈവം അവിടെ നിന്നെല്ലാം കാത്തു പരിപാലിക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് എന്നാ വേണ്ട, ഈ കിഡ്നി മാറ്റി വെക്കാനുള്ള ഇതാ വേണ്ട. അതിന് കിഡ്നിക്ക് ഇതായിട്ട് ആരും ഇതായിട്ടും വന്നിട്ടില്ല. അപ്പം ഞാൻ അവിടുത്തെ ഡോക്ടർമാരുടെ ഡോക്ടർമാർക്ക് എന്നോടൊരു ഞങ്ങളെ ഞങ്ങളുടെ അവസ്ഥ എന്നാ അറിഞ്ഞപ്പം ഒരു സഹാനുഭൂതി തോന്നി. അപ്പം ഡോക്ടർമാർ പറഞ്ഞു, എന്നാ ഈ ഈ മരണപ്പെ ആ മസ്തിഷ്കമായി മരിക്കുന്ന ആളുടെ കിഡ്നി കിട്ടും.
മസ്തിഷ്ക മസ്തിഷ്കാതം.
അപ്പം പിന്നെ ഇപ്പോൾ ഞാൻ മോക്ക് ഇത്രയും പ്രായമല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെ ഒരു കിട്ടിയാൽ കൊച്ചിനെ ആ ആദ്യം തന്നെ അത് കൊടുക്കാമെന്ന് അവിടുത്തെ ഡോക്ടർമാർ എന്നോട് പറഞ്ഞായിരുന്നു.
ഓക്കെ. അപ്പോൾ പൈസയ്ക്കാണ് വളരെ അത്യാവശ്യമായിട്ടിരിക്കുന്നത്.
ആ എന്നാൽ ഈ ഇത് ഈ അതിനൊരു പരി ഒരു ബ്ലഡൊക്കെ പരിശോധിക്കണമായിരുന്നേ. അപ്പം അതിന് പതിനായിരം രൂപ വേണമായിരുന്നു. എൻ്റെ ഇല്ലായിരുന്നത്. ഞങ്ങളങ്ങനെ വളരെ ബുദ്ധിമുട്ടിരിക്കായിരുന്നു. കൂടല്ലൂരുള്ള മഠത്തിലെ അമ്മ അമ്മയൊക്കെ വന്ന് സിസ്റ്റർമാർ വന്ന് ഞങ്ങൾക്ക് പൈസ തന്നു. ഞാൻ അതുകൊണ്ട് അന്ന് തന്നെ ഞാൻ കൊച്ചിനെ കൊണ്ട് പോയെന്ന്.
നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത്?
ഞങ്ങൾ പി എം ജി ചർച്ച്.
എത്ര വർഷം കൊണ്ട് പോകുന്നുണ്ട്?
ഇപ്പോൾ ഒരു ഞാനിപ്പോൾ പോകുന്നുണ്ട് പതിനൊന്ന് വർഷമായി.
ആ ചർച്ചിൽ തന്നെയാണ് പതിനൊന്ന് വർഷമായിട്ട് പോകുന്നത്.
ആ ആ
ഓക്കെ. ലക്ഷം രൂപയുടെ എന്താ ആവശ്യമുള്ളത്?
ഈ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ അത് അഞ്ച് ലക്ഷം രൂപയാവും മെഡിക്കൽ ഓപ്പറേഷന് വേണ്ടി തന്നെ. അത് കഴിഞ്ഞ് പിന്നെ ഏതാണ്ട് എട്ട് ഡോക്ടർമാരുടെ ഏതാണ്ട് അവരെ മെഡിക്കലിൽ തന്നെ ഒരു ഇതുണ്ട്. അവരെല്ലാം ടെസ്റ്റിങ്ങും പിന്നെ കാര്യങ്ങളെല്ലാം എറണാകുളത്താണ് പോകണമെന്ന് പറഞ്ഞു. അപ്പം വണ്ടിക്കൂലി എല്ലാം കൂടെ അത്രയാവും. കാരണം അത് മാസങ്ങളോളം ടെസ്റ്റെല്ലാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം അത്രയും കാശാവുമെന്ന് പറഞ്ഞേ. കാരണം ഏറ്റവും കുറഞ്ഞ ഡോക്ടർമാർ തന്നെ എന്നോടുള്ളൊരു ഒരു ഒരു അനുകമ്പയോട് പറഞ്ഞതായിരിക്കും, നമ്മുടെ അവസ്ഥയെല്ലാം കണ്ട് പറഞ്ഞതായിരിക്കും.
അപ്പോൾ പക്ഷേ നമ്മുടെ ഈ കിട്ടി മാറ്റി വയ്ക്കുന്ന, നമ്മൾ പലരുടെയും കെട്ടി മാറ്റി വെക്കാൻ ദൈവം സഹായിച്ചിട്ടുണ്ട് മെഡിക്കൽ കോളേജുകളിലും ഒക്കെ. ഇപ്പോൾ അവിടങ്ങളിലൊക്കെ ഇതുപോലെ പൈസയാവും. കാരണം കെട്ടി മാറ്റി വെച്ചിട്ട് പിന്നെ കുറേ നാളുകൾ റെസ്റ്റ് എടുക്കേണ്ടി വരും.
അത്രയാണ് ടെസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞു.
കാരണം ഈ റൂമിനകത്തും ഒക്കെ ഈ സൗകര്യത്തിനകത്തൊക്കെ വന്ന് കിടക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരിക്കാം.
അത് ഡോക്ടർ പറഞ്ഞായിരുന്നു എന്നോട്, വേറെ ഒരു ഇത് നോക്കണം, ഇങ്ങനത്തെ പൊടിയൊന്നും അടിക്കരുത്, ഇൻഫെക്ഷൻ ആകുന്നു.
വൃത്തി
ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ പിന്നെ ഇൻഫെക്ഷൻ ആയിട്ട് ഞാൻ കൊണ്ടുപോയി. കാരണം ഫാനിടുമ്പോൾ പൊടിയെല്ലാതെ വന്ന് അങ്ങോട്ട് നിറയും.
ഓക്കെ.
നിറഞ്ഞിട്ട് കൊച്ചിന് ഇവിടെ എല്ലാം കയറുക. പിന്നെ ഈർപ്പിനെല്ലാം നല്ല ഇത് തേച്ചിട്ടുമില്ല, അടിയിൽ നിന്നാണേലും തറ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പൊടിയെല്ലാം പൊങ്ങും. അപ്പോൾ വേറെ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാലും നമുക്കതിനുള്ള നിവൃത്തിയില്ല അതിനുള്ള. കാരണം ഇപ്പം ഞാൻ ഒരാൾ പണിക്ക് പോയാലും വീട്ടു ചിലവ് നടത്തണം, അതിനിടയ്ക്ക് ആശുപത്രി പോകണം. ഈ പണിയാൻ പോയാലും ഇത്രയും തുച്ഛമായ വരുമാനമല്ലേ കിട്ടുന്നുള്ളൂ. ഇവർക്കെല്ലാം മരുന്നും വേണം. എല്ലാം കൊണ്ടും ഭയങ്കര ആ എല്ലാം കൊണ്ടും ഭയങ്കര ഒരു എന്നാ ഞാൻ പകച്ചു നിൽക്കും, എന്നാ ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയത്തില്ല.
കൂലിപ്പണിയാണോ?
തീർച്ചയായിട്ടും
ഒരു ദിവസത്തെ പണിക്ക് പോയാൽ എത്ര രൂപ കിട്ടും?
ഒരു ദിവസം പോയാൽ എണ്ണൂറ് രൂപ, ചിലപ്പം തൊള്ളായിരം രൂപ കിട്ടും. എന്നാലും എന്നും പണിയില്ല. എന്നാലും ആഴ്ച മൂന്ന് പ്രാവശ്യമൊക്കെ ഞങ്ങൾക്ക് പണിയുള്ളൂ, കിട്ടുന്നുള്ളൂ.
അപ്പോൾ ഈ കിട്ടുന്ന പൈസയും കൊണ്ട് ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്താൻ പറ്റുമോ?
വേറെ നമുക്ക് അനാവശ്യ ചെലവുകളൊന്നും ഇല്ലാത്ത കൊണ്ട് ഉള്ളത് കൊണ്ട് ദൈവം നമ്മളെ വഴി നടത്തുന്നു. അതെങ്ങനെ പോവാ നടത്തുന്നു എനിക്ക് പോലും അറിയത്തില്ല. ദൈവം അത് വേറെ പൈസ നമുക്ക് അനാവശ്യ ചെലവുകളൊന്നും ഇല്ല. കിട്ടുന്ന പൈസ നമ്മുടെ കുടുംബത്തിൽ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കി അത് നോക്കി നിൽക്കുന്നതുകൊണ്ട്.
ഓക്കെ, ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഏത് ബാങ്കിലെ അക്കൗണ്ട്?
എസ് ബി ഐ ബാങ്കിൽ.
മോളെന്തിനാ പഠിച്ചോണ്ടിരിക്കുന്നത്?
Hospital administration.
Okay, account ആരുടെ പേരില്ല?
മോളുടെ പേരില്ലേ
എൻ്റെ വേണ്ട.
എന്താ പേര്?
Neethu
Neethu Neethu Jacob.
Neethu Neethu Jacob. Okay, branch ഏതാ? ബ്രാഞ്ച് ഏതാ?
S B I, Kidangoor S B I.
Kidangoor.
Kidangoor S B I. Okay. പ്രിയമുള്ളവരെ, ഈ പ്രിയമുള്ളവരുടെ സങ്കടങ്ങൾ നമ്മൾ കണ്ടല്ലോ, കേട്ടല്ലോ. നമുക്കവരെ സഹായിക്കണം പ്രിയമുള്ളവരെ. ഇവരനുഭവിക്കുന്ന ഒത്തിരി പ്രയാസങ്ങളുണ്ട്. എണ്ണൂറ് രൂപയ്ക്കോ തൊള്ളായിരം രൂപയ്ക്കോ ജോലി ചെയ്യുന്നു, പക്ഷെ എല്ലാ ദിവസവും പണിയില്ല. ഈ കുഞ്ഞിന് ഡയാലിസിസ് ചെയ്യണം, കോട്ടയം മെഡിക്കൽ കോളേജ് വരെ കൊണ്ടുപോകണം. ഒരുപാട് സാമ്പത്തിക ബാധ്യതകളിലൂടെയാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഈ വീടാണ് തേച്ചിട്ടില്ല, തറയെല്ലാം ഇങ്ങനെ കിടക്കുകയാണ്. ഈ കുഞ്ഞിന് പൊടിയൊക്കെ അടിച്ച് കുഞ്ഞിന് വലിയൊരു പ്രയാസം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അമ്മയ്ക്ക് ക്യാൻസർ, പിതാവിൻ്റെ ഒരു കൈ നഷ്ടപ്പെട്ടു, ഒരു കണ്ണ് നഷ്ടപ്പെട്ടു.
മാനസികമാണ് സാർ, മാനസിക.
ഓക്കെ, മാനസരോഗിയാണ്.
ആ, ഞാൻ എൺപത്തിരണ്ട് വയസ്സ് പ്രായം.
ഓക്കെ
എൻ്റെ ഭാര്യ മരിച്ചുപോയി.
ഓക്കെ
എൻ്റെ മാ ക്യാൻസർ രോഗിയായിരിക്കുന്ന എൻ്റെ മാരുടെ വീട്ടിലാണ് ഞാൻ താമസം. അപ്പം എൻ്റെ എൻ്റെ മരുമകനാണ് ജേപ്പ.
ഓക്കെ ഓക്കെ
ആ, അപ്പം എനിക്ക് കഴിഞ്ഞ നാളെൻ്റെ മാനസിക ആയിരുന്നു. എൻ്റെ വലത് കൈ നഷ്ടപ്പെട്ടു പോയി. എൻ്റെ ഇടത്തെ കണ്ണ് കാഴ്ചയില്ല. ദൈവത്തിൻ്റെ കരുണയിലാണ് ജീവിക്കുന്നത്. എൻ്റെ കാലിൻ്റെ മുട്ട് രണ്ടിനും മുട്ട് കൂട്ടി നിൽക്കുന്ന തഴമ്പുണ്ട്. കണ്ണീരൊഴുക്കുക. കർത്താവ്, ഈ ലോകം എനിക്ക് രണ്ടിതേ ഉള്ളു. എന്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നു? കർത്താവിൻ്റെ കരുണ ഒന്ന് മാത്രമേ ഉള്ളൂ.
പ്രാർത്ഥിക്കാം അപ്പച്ചാ, തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, എവിടെ അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കണേ, മറ്റൊരു അക്കൗണ്ടിൽ പൈസ അയക്കണ്ട. നമ്മൾ എത്ര രൂപ ലഭിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ നമ്മൾ അറിയിക്കും. എവർക്ക് ലഭിക്കുന്ന പൈസ എവർക്ക് തന്നെയാണ്. ഈ ചികിത്സയ്ക്ക് വേണ്ടിയും പൈസ ലഭിക്കുകയാണെങ്കിൽ കടങ്ങൾ തീർക്കാനും, പ്രത്യേകിച്ച് നമുക്ക് ഈ വീട് ഒക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ വേറൊരു വീട് വാടകയ്ക്കെടുക്കാതെ താമസിക്കാൻ പറ്റും. കർത്താവ് ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ.
ഒരുപാട് പ്രതിഫലം തരട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ ഈ നമ്മളെ സഹായിക്കുന്നത് ഇതുപോലെയുള്ള നിരാലംബരായ ആളുകളെ, ആരും അറിയാത്ത ആളുകളെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾ, മറ്റാരും ഇവിടെ പ്രശ്നങ്ങൾ കാണാനില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആണെങ്കിൽ പോലും പൈസ നമ്മുടെ ആവശ്യമാണ്. ഈ പാവപ്പെട്ടവരെന്ത് ചെയ്യും? പക്ഷെ അവർക്ക് വേണ്ടി ദൈവം ഇതുപോലുള്ള നന്മകൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ കരയുന്ന, ഈ വേദനിക്കുന്ന ഇവരെ പോലെയുള്ളവരെ നമ്മളല്ലാതെ മറ്റാരും സഹായിക്കാനില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം കർത്താവിനാണ്. ഈ ചെറിയ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാൻ കൊടുത്താലും അത് വലിയ ഒരു പ്രതിഫലം നമുക്കുണ്ട്. നിശ്ചയമായ ദൈവം നമ്മെ നമ്മുടെ തലമുറകളെ അനുഗ്രഹിക്കും. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇവരെ ഓർത്ത് ഇവരെ പ്രത്യേകം പ്രാർത്ഥിക്കണം. കറി വെക്കാനോ ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടാണെന്നാണ് ജേക്കബ് ബ്രദർ പറഞ്ഞത്. ഈ കുഞ്ഞിനൊക്കെ നല്ല ആഹാരം കൊടുത്തെങ്കിലേ പറ്റുകയുള്ളൂ ഈ സാഹചര്യങ്ങളെല്ലാം. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord. ദൈവം കരുതിക്കൊള്ളും കേട്ടോ. കർത്താവ് കരുതും, കർത്താവ് കരുതും, കർത്താവ് കരുതും കേട്ടോ, കേട്ടോ.
സ്വതം സ്വതം സ്വതം
കർത്താവ് കരുതും തീർച്ചയായിട്ടും. മോളെ കർത്താവ് കരുതും.
ആമേൻ.
നമുക്ക് സൗഖ്യം ദൈവം തരും കേട്ടോ.
സ്വതം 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 സ്വതം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.